അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അപ്പോൾ അൽമവാഹിബുൽ ജലിയായുടെ 24-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. വഴിമധ്യ രാത്രിയിൽ കണ്ടടോ തൽഹത്തവർ ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ സയ്യിദ് ഉമർ ത്വൽഹത്തിനെ കാണാതമീർ കുതിക്കുന്നതായി അറിയാതെ പിന്നിൽ ത്വൽഹത്തും തുടരുന്നതായി. ഖലീഫ ഉമറിന്റെ കാലം അങ്ങനെയായിരുന്നല്ലോ. മഹാനായ ഖത്താബിന്റെ പുത്രൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ, തന്റെ പ്രജകളുടെ കാര്യങ്ങളൊക്കെ ക്ഷേമങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നിരുന്ന മഹാൻ. ഒരു ദിവസം രാത്രി ഇങ്ങനെ നട്ടപ്പായിലാക്കി നീച്ച് പോവുകയാണ്. നമ്മൾ പറയും ചുറ്റിക്കളിയാണ്, പക്ഷേ അവിടെ ചുറ്റിക്കളി ആയിരുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ രാത്രി നീച്ച് പോകുമ്പോൾ മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആലാനെ കാണാതെ പിന്തുടർന്നു. എവിടേക്കാണ് ഈ പോണത്? ത്വൽഹ മനസ്സിലാക്കി ചുറ്റിക്കളിയായിരിക്കുന്നു നമ്മളെ പോലെ. അങ്ങനെ വേഗം നടന്നു കടന്ന മീർ കുടിലൊന്നിലെ ഇത് ചള്ളു തൊഴിലെന്നുള്ളിലും ത്വൽഹത്തിലെ ഭവനം അതേതെന്നറിയുവാൻ വഴിയില്ല, അതിനാൽ ത്വൽഹത്തന്നതിൽ കടന്നില്ല. അപ്പോൾ നട്ടപ്പായിരാക്ക് ഉമർ റളിയല്ലാഹു അൻഹു നീച്ച് നേരെ പോയി ഒരുപാട് കുടിലുകളുള്ള ഒരു ഭാഗത്തൊരു കുടിലിൽ, ചെറിയൊരു കുടിലിൽ ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് കയറി. മഹാനായ ഉമർ ഫാറൂഖ് കയറുകയാണ് ആ പെരയിലേക്ക്. അപ്പോൾ വീട് മനസ്സിലാക്കി ത്വൽഹ റളിയല്ലാഹു അൻഹു. രാവിലെ അറിയാം, നേരം വെളുത്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ത്വൽഹ തിരിച്ചു പോന്നു. അതിരാവിലെ അറിയുന്നതാ ശരിയെന്ന് ഓർത്തിട്ടുടൻ ത്വൽഹത്തതാ മടങ്ങുന്നു. അങ്ങനെ നേരം വെളുത്ത് ഇന്നലെ ഉമർ റളിയല്ലാഹു തആല അൻഹു രാത്രി നട്ടപ്പായിരാക്ക് കയറിപ്പോയ ആ വീട്ടിലേക്ക് ത്വൽഹ ചെല്ലുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ ചെറ്റക്കുടിലിൽ മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രഭാതം പൊട്ടി വിടർന്നപ്പോൾ ചെന്നു ഇന്നലെ ഉമർ പോയ ആ ചെറ്റക്കൂരയിലേക്ക്. ആ സമയത്ത് കണ്ട കാഴ്ച എന്താ? പനനാര് കൊണ്ട് വിരിഞ്ഞു കോർത്തൊരു കട്ടിലിൽ പഴമുണ്ട് മൂടിയ കിഴവി രോഗമിലുണ്ടതിൽ. ഒരു തള്ള ഒരു പനനാരുകൊണ്ട് ഉണ്ടാക്കിയ കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നീച്ചാനും വെച്ച ഒന്നിനും വെച്ച. സുബ്ഹാനല്ലാഹ്, ഈ സമയം മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉമ്മയോട് ചോദിച്ചു, നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്? അതിനുത്തരം എനിക്കെന്റെ സൃഷ്ടാവുണ്ട്. തള്ള പറയണം. മഹാനായ ത്വൽഹ ചോദിച്ചു, നിങ്ങൾക്ക് ആരാണ് ഈ സേവനം ചെയ്യാനുള്ളത്? ഉമ്മയോട് ചോദിച്ചു, നിങ്ങൾക്കാരാണ് സേവനം ചെയ്യാനുള്ളത്? ഈ കിടക്കയിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ലല്ലോ. ആ സമയം എന്റെ സൃഷ്ടാവുണ്ട് എന്ന് പറഞ്ഞ് തള്ള മഹാനായ ത്വൽഹയോട് പറഞ്ഞു എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി തള്ള, ആ വൃദ്ധയായിരിക്കുന്ന ഉമ്മ, ആ സ്ത്രീ മഹാനായ ത്വൽഹയോട് പറയുകയാണ്. എന്തായിരുന്നു ത്വൽഹയോട് പറഞ്ഞതെന്നറിയുമോ? രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും ആ സമയം ആ തള്ള പറഞ്ഞാണ്, ഞാൻ രോഗത്തിലായി കിടന്ന അന്ന് മുതൽ എന്നും രാത്രി ഒരാളിവിടെ വരും. വന്നുവെന്ന് മാത്രമല്ല, കാഷ്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ, സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമെല്ലാം നീങ്ങുവാനുതകുന്നതാ. അങ്ങനെ ഞാൻ ഈ കിടക്കയിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുന്നെല്ലാം വൃത്തിയാക്കി, കാഷ്ടിച്ച ചട്ടി വൃത്തിയാക്കി റെഡിയാക്കി പിന്നെയും വെച്ചു തരും. എന്നോട് നല്ല മയമായ സന്തോഷമുള്ള കലാമുകൾ സംസാരിക്കും. മാത്രമല്ല, പൊതിയൊന്നെടുത്തവർ ഭക്ഷണം നൽകുന്നതാ, സുബ്ഹാന റബ്ബി തൽക്ഷണം മടങ്ങുന്നതാ. അങ്ങനെ കൊടുന്ന ഭക്ഷണം എനിക്ക് നൽകി എന്നെ കഴിപ്പിച്ച് എന്നെ കിടത്തിറക്കി പോകും. ആരാണെന്നറിയില്ല, ഇന്നും രാത്രി ഞാൻ രോഗത്തിലായി കിടപ്പായ നാൾ മുതൽ ഇവിടെ വരാറുണ്ട് എന്ന് മഹാനായിരിക്കുന്ന ത്വൽഹയോട്, മഹാന്യരായ ത്വൽഹയോട് ആ ഉമ്മയങ്ങ് പറഞ്ഞപ്പോൾ ഇത് കേട്ടുടൻ ത്വൽഹത്തതാ കരയുന്ന്. സുബ്ഹാനല്ലാഹ്, അറിവുണ്ടോയേ ഉമ്മ അതാരാണെന്ന്? ഉമ്മ ഈ വിവരമാണ് പറഞ്ഞപ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അതാരാണ് അറിയോ ഉമ്മാന്ന് ചോദിച്ചു. കിസ്റാ പനിക്കും കൈസറും വിറക്കുന്നതാ. അന്നത്തെ അറബിയിലെ ലോക രണ്ട് ശക്തികളാണ് കിസ്റയും കൈസറും. മിസറിൽ മുഖൗസിസ് കേട്ടുടൻ ഞെട്ടുന്നതാ. കിസ്റ കൈസറിനെ കൊട്ടാരങ്ങളെ കിട്ടുകിട്ടാ വിറപ്പിച്ച, ഒരു കാലത്ത് മക്കയെ കിടിലം കൊള്ളിച്ച വീരപ്പുലിയായിരുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇന്ന് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റായി ഖലീഫയായി ഭരിക്കുന്ന അമീറുൽ മുഅ്മിനീനാണ് നിങ്ങളുടെ അടുക്കൽ വരുന്നത് ഉമ്മാ. സുബ്ഹാന അല്ലാഹ്, അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ളി മാമാണല്ലോ. ഉമ്മാ അങ്ങയുടെ കാഷ്ടിച്ച ചട്ടിയെടുത്തുകൊണ്ട് സന്തോഷമുള്ള കലാമുകൾ പറഞ്ഞുകൊണ്ട് ഭക്ഷണം തന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ശുശ്രൂഷിക്കുന്ന ആ മനുഷ്യൻ അത് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റായ ഉമറാണ് ഉമ്മ, അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന ഹോജ. സുബ്ഹാനല്ലാഹ്, ഈ രീതിയിൽ മുളപ്പിക്കുവാനൊരു മണ്ണിനും കഴിവില്ലടോ പ്രസവിക്കുവാനൊരു പെണ്ണിനും.
സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജി പറഞ്ഞത്, ഞാൻ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമായാൽ ഞാനിവിടെ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാം ഖലീഫയായ ഖലീഫ ഉമറിൻ്റെ ഭരണമാണ് ഞാൻ ഇന്ത്യ രാജ്യത്ത് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. ആ പറഞ്ഞോടുകൂടെ അതാ കാച്ചലും കഴിഞ്ഞു. ശരി, എന്നാൽ ഓക്കെ, അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.